സഹോദരി സഹോദരന്മാരെ, സഖാക്കളെ, സുഹൃത്തുക്കളെ, കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ രൂപീകരണത്തിൻ്റെ 100-ാം വാർഷികത്തോടനുബന്ധിച്ചുകൊണ്ടാണ് പാർട്ടി നെടുമങ്ങാട് ഏരിയ കമ്മിറ്റി പുതുതായി സജ്ജീകരിച്ചിട്ടുള്ള ഈ സ്റ്റുഡിയോയുടെ ഉദ്ഘാടനത്തിൻ്റെ കൂടി ഭാഗമായി ഈ പ്രഭാഷണം സംഘടിപ്പിച്ചിട്ടുള്ളത്. ഇങ്ങനെയൊരു സൗകര്യവും അതോടൊപ്പം തന്നെ മികച്ച പുസ്തകങ്ങളാൽ സമ്പന്നമായ ഒരു ലൈബ്രറിയും ക്രമീകരിച്ചതിന് പാർട്ടിയുടെ നെടുമങ്ങാട് ഏരിയ കമ്മിറ്റിയെ ഞാൻ ആദ്യം തന്നെ പ്രത്യേകം അഭിനന്ദിക്കുകയാണ്. 100 വർഷത്തിൻ്റെ സമ്പന്നമായ ചരിത്രമാണ് ഇന്ത്യയിലെ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിനുള്ളത്. കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഓഫ് ഇന്ത്യയാണ് ഇന്ന് Communist Party of India Marxist. അപ്പോൾ പലതരത്തിലുള്ള മലയാള ഭാഷ വിവർത്തനത്തിൽ ഉപയോഗിക്കാറുണ്ട്. ചിലർ ഇന്ത്യൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടി എന്ന് പറയും, ഇന്ത്യയിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി എന്ന് പറയും. യഥാർത്ഥത്തിൽ ഇന്ത്യൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയല്ല, കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഓഫ് ഇന്ത്യ. ഇപ്പോൾ Communist Party of India Marxist എന്നുള്ളതാണ്. അത് വളരെ സൂക്ഷ്മമായൊരു പ്രയോഗമാണ്. കാരണം ഇന്ത്യയിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയാണ്, സാർവദേശീയ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിൻ്റെ ഭാഗമായിട്ടുള്ള ഇന്ത്യയിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി. അതുകൊണ്ടാണ് താഷ്കൻഡിൽ വച്ചാണ് രൂപീകരിച്ചതെങ്കിലും അതാണ് ഇന്ത്യയിലെ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിൻ്റെ രൂപീകരണം എന്ന് വിലയിരുത്തുന്നത്. അന്ന് രൂപീകരിച്ചതോടുകൂടി തന്നെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി സജീവമായി ഇന്ത്യക്കകത്ത് നിയതമായ സംഘടനാ രൂപങ്ങളിലൂടെ പ്രവർത്തനം ആരംഭിച്ചു എന്ന് കണക്കാക്കാൻ കഴിയില്ല. എന്നാൽ ആദ്യത്തെ ഇൻ്റർനാഷണൽ അംഗീകരിച്ചിട്ടുള്ള പാർട്ടി ഘടകം എന്ന നിലയിലാണ് 1920-ൽ താഷ്കൻഡിൽ വെച്ച് രൂപം കൊള്ളുന്നത്. അന്ന് അതിൻ്റെ സെക്രട്ടറിയായി തിരഞ്ഞെടുക്കപ്പെട്ടത് മുഹമ്മദ് ഷഫീഖാണ്. അദ്ദേഹം ഇന്ത്യയിൽ നിന്ന് സ്വാതന്ത്ര്യ സമരത്തിന് ശക്തി പകരുന്നതിന് വേണ്ടി പോയ മുജാഹിദുകളുടെ കൂട്ടത്തിലുള്ളതാണ്. അങ്ങനെ പോയ ആളുകൾ അഫ്ഗാനിസ്ഥാൻ വഴിയാണ് പോയത്. 1915-ൽ അഫ്ഗാനിസ്ഥാനിൽ ഇന്ത്യയുടെ സ്വാതന്ത്ര്യ സമരത്തിന് നേതൃത്വം നൽകുന്ന ഒരു സംഘം ഇന്ത്യയിലും അമേരിക്കയിലും ജർമ്മനിയിലുമുള്ള വിപ്ലവകാരികളുടെ നേതൃത്വത്തിൽ ഒരു ഗവൺമെൻറ് തന്നെ രൂപീകരിക്കുകയുണ്ടായി. പ്രൊവിഷണൽ ഗവൺമെൻറ് ഓഫ് ഇന്ത്യ അഫ്ഗാനിസ്ഥാനിൽ വെച്ചാണ് 1915. അതിനകത്ത് അംഗമായിരുന്നു സഖാവ് ഷെഫീഖ്. തിരുവനന്തപുരത്തിരിക്കുമ്പോൾ അതിൻ്റെ വിദേശകാര്യമന്ത്രി തിരുവനന്തപുരംകാരനായിരുന്നു ചെമ്പകരാമൻ പിള്ള. അദ്ദേഹം ഇന്ത്യയിൽ നിന്ന് പോയി ജർമ്മനിയിൽ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനമായി പ്രവർത്തിച്ച ചെമ്പകരാമൻ പിള്ളയുടെ സഹോദരി ഭർത്താവ് രൂപകൽപ്പന ചെയ്ത കുറവനും കുറത്തിയും ഇവിടുത്തെ മ്യൂസിയത്തിനകത്തിരിക്കുന്ന ശില്പം, അങ്ങനെ ഒരു ചരിത്രം കൂടി തിരുവനന്തപുരത്തിന് വേണമെങ്കിൽ അഫ്ഗാനിസ്ഥാനിലെ രൂപീകരിക്കപ്പെട്ട ഇടക്കാല ഇന്ത്യയുടെ ഗവൺമെൻറ്റുമായി ബന്ധപ്പെട്ടുണ്ടെന്ന് പറയാൻ കഴിയും. അവിടെ നിന്ന് പോയവർ പലരും പിന്നെ 15-ലാണിത്, 17-ലാണ് ഒക്ടോബർ വിപ്ലവം നടക്കുന്നത്. അതോടുകൂടി ഒക്ടോബർ വിപ്ലവം ലോകത്തിൻ്റെ ബലാബലത്തെയാകെ ഇളക്കിമറിച്ചു. മാർക്സിസത്തിൻ്റെ ദർശനമെന്ന നിലയിൽ ആകർഷകരായിരുന്ന ആളുകൾ പ്രയോഗത്തിൻ്റെ ഈ വിപ്ലവകരമായ അനുഭവം കണ്ട് മോസ്കോയിലേക്ക് എത്തണം എന്ന് ആഗ്രഹിക്കുകയുണ്ടായി. അങ്ങനെ ലോകത്തിൻ്റെ പല ഭാഗങ്ങളിൽ നിന്ന് എത്തിച്ചേർന്നിട്ടുള്ള ആളുകൾ അവർ കമ്മ്യൂണിസ്റ്റ് അനുഭവം അവിടെ നേരിട്ട് മനസ്സിലാക്കാൻ ശ്രമിക്കുകയുണ്ടായി. അതിൻ്റെ ഭാഗമായി തന്നെയാണ് 20-ൽ ചേർന്ന കമ്മ്യൂണിസ്റ്റ് ഇൻ്റർനാഷണൽ. ആ ഇൻ്റർനാഷണലാണ് കൊളോണിയൽ രാജ്യങ്ങളെ സംബന്ധിച്ചുള്ള കാഴ്ചപ്പാടുകൾക്ക് ആദ്യം രൂപം നൽകാൻ ശ്രമിക്കുന്നത്. ഇന്ത്യയിൽ നിന്ന് തന്നെ വിപ്ലവ പ്രവർത്തനങ്ങൾക്കായി ഇന്ത്യയുടെ സ്വാതന്ത്ര്യത്തിന് വേണ്ടി എങ്ങനെയെങ്കിലും കുറേ ആയുധങ്ങളെങ്കിലൊക്കെ സംഭരിക്കണമല്ലോ എന്ന് കരുതി യാത്ര പുറപ്പെട്ട ഒരാളാണ് MN Roy. അദ്ദേഹം അന്നത്തെ കാലത്തെ സാഹസിക യാത്രയാണ്. ഇന്നിപ്പോൾ നമ്മൾ യാത്ര പോകണമെങ്കിൽ വിമാനമുണ്ട്, മറ്റ് സൗകര്യങ്ങളുണ്ട്. ആ സൗകര്യങ്ങളൊന്നും ഇല്ലാതിരുന്ന കാലത്ത് ബ്രിട്ടീഷുകാരുടെ കണ്ണ് വെട്ടിച്ചിട്ട് അദ്ദേഹം എത്തിച്ചെല്ലാത്ത രാജ്യങ്ങളില്ല. ഇംഗ്ലണ്ടിൽ പോയിട്ടുണ്ട്, അമേരിക്കയിൽ പോയിട്ടുണ്ട്. അമേരിക്കയിൽ വെച്ചിട്ടാണ് അവർ ഇഷിത റോയി എന്ന അദ്ദേഹത്തിൻ്റെ വധുവായ ഈ ഏഴംഗ ഗ്രൂപ്പിൽ 20-ൽ താഷ്കൻഡിലുള്ള ഏഴംഗ ഗ്രൂപ്പിൽ അംഗമായിട്ട് ഇഷിത റോയിയെ പരിചയപ്പെടുന്നത് അവിടെ വെച്ചാണ്. അപ്പോൾ അവിടെ നിന്ന് പിന്നീട് അദ്ദേഹം അമേരിക്കയിൽ നിന്ന് മെക്സിക്കോയിൽ പോയി. മെക്സിക്കോയിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ജനറൽ സെക്രട്ടറി ആയിരുന്നു MN Roy. ഇന്ത്യക്കാരൻ ഈ ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിൻ്റെ ഭാഗമായി അതിന് സഹായം തേടിക്കൊണ്ടുള്ള യാത്ര, ആ യാത്രക്കിടയിൽ അദ്ദേഹം മെക്സിക്കോയിലെത്തി കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ഭാഗമായി കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ജനറൽ സെക്രട്ടറിയായി. അങ്ങനെയാണ് പിന്നെ അവിടെ നിന്ന് കമ്മ്യൂണിസ്റ്റ് ഇന്റർനാഷണൽ പങ്കെടുക്കാൻ മോസ്കോയിലേക്ക് വരുന്നത്. ഇന്റർനാഷണൽ തീരുമാനപ്രകാരമാണ് അദ്ദേഹം ഇന്ത്യയിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി രൂപീകരിക്കുന്ന പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകാൻ ഈ അദ്ദേഹവും ഭാര്യ ഇഷിത റോയും ഉൾപ്പെടെയുള്ള ആളുകൾ ഈ മീറ്റിംഗ് താഷ്കൻഡിൽ വെച്ച് വിളിച്ചു ചേർക്കുന്നത്. കമ്മ്യൂണിസ്റ്റ് ഇന്റർനാഷണലിലെ വളരെ പ്രധാനപ്പെട്ട ആളായിരുന്നു MN Roy. Lenin കഴിഞ്ഞാൽ ഇന്റർനാഷണലിൻ്റെ 3 പ്രധാനപ്പെട്ട കമ്മിറ്റികളിലും അംഗമായിരുന്ന ഒരേ ഒരാളുണ്ടായിരുന്നുള്ളൂ, അത് MN Roy ആയിരുന്നു. അദ്ദേഹം ഉൾപ്പെടെയുള്ള ഏഴംഗ സംഘമാണ് ഇന്ത്യയിലെ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിന് രൂപം നൽകിയത്. എന്നാൽ ഇന്ത്യയിൽ ഒരു സംഘടിതമായ സമ്മേളനം നടക്കുന്നത് 1925-ലാണ്. താഷ്കൻഡിൽ നിന്ന് രൂപീകരിക്കപ്പെട്ടതിന് ശേഷം ഇന്ത്യയിലേക്ക് വന്ന സഖാക്കൾ നിരവധി കേസുകൾക്കകത്ത് ഉൾപ്പെടുകയുണ്ടായി. ആ 3 ഗൂഢാലോചന കേസുകൾ ഇന്ത്യയിലെ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിൻ്റെ ഏറ്റവും തീക്ഷ്ണമായ പരീക്ഷണ ഘട്ടങ്ങളുടെ അനുഭവങ്ങളെ പ്രതിഫലിപ്പിക്കുന്നവയാണ്. പെഷാവറും മീററ്റും കാൺപൂറും 3 കേസുകൾ, കമ്മ്യൂണിസ്റ്റുകാർ പ്രതികളായ കേസുകൾക്കകത്ത്. ആ രൂപത്തിലാണ് ബ്രിട്ടീഷുകാർ കമ്മ്യൂണിസ്റ്റുകാരെ വേട്ടയാടാൻ ശ്രമിച്ചത്. 1925-ലാണ് പിന്നെ കാൺപൂരിൽ സംഘടിതമായി ഒരു കമ്മ്യൂണിസ്റ്റ് പാർട്ടി എന്ന രൂപീകരണം അതിലേക്ക് എത്തുന്നത്.
യഥാർത്ഥത്തിൽ അന്നും കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഒരു നിയതമായ പരിപാടിയുടെ അടിസ്ഥാനത്തിൽ പ്രവർത്തനം ആരംഭിച്ചിരുന്നില്ല, ഒരു കേന്ദ്രവും ഉണ്ടായിരുന്നില്ല. പക്ഷേ ഇന്ത്യയിലുള്ള ആളുകളാകെ ചേർന്നിട്ടുള്ള സമ്മേളനമാണ്. ആ സമ്മേളനത്തിന് സ്വാഗതം പറഞ്ഞാൽ ഹസ്രത് മൊഹാനി. ഹസ്രത് മൊഹാനിയാണ് ആദ്യമായിട്ട് ഇൻകിലാബ് സിന്ദാബാദ് എന്നുള്ളത് എഴുതുന്നത് അദ്ദേഹമാണ്, ഹസ്രത് മൊഹാനി. അദ്ദേഹം ഇന്ത്യയുടെ ഭരണഘടനാ അസംബ്ലിയിൽ അംഗമായിരുന്നു. പക്ഷേ ഭരണഘടനാ അസംബ്ലിയിലേക്ക് എത്തുന്നത് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ അംഗമായിട്ടല്ല. കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ അംഗമായിട്ട് സോമനാഥ് ലാഹിരിയായിരുന്നു അന്ന് ആകെ ഭരണഘടനാ അസംബ്ലിയിൽ ഏക അംഗമായിരുന്നു. പക്ഷേ 1925 കാൺപൂരിൽ നടന്ന സമ്മേളനത്തിന് അദ്ദേഹം സ്വാഗതം പറയുന്നത് ഹസ്രത് മൊഹാനിയായിരുന്നു. ഇൻകിലാബ് സിന്ദാബാദ് അദ്ദേഹമാണ് ആ മുദ്രാവാക്യം എഴുതുന്നത്. ഭഗത് സിംഗ് വിളിച്ചതോടുകൂടിയാണ് അത് ലോകത്തിൻ്റെ ശ്രദ്ധയിലേക്ക് വന്നതെങ്കിലും എഴുതുന്നത് ഹസ്രത് മൊഹാനിയാണ്. അപ്പം അദ്ദേഹം പറയുന്നുണ്ട്, എന്താണ് സ്വകാര്യ സ്വത്ത്, എല്ലാം പിടിച്ചെടുക്കുമോ കമ്മ്യൂണിസ്റ്റുകാരൻ ചോദിക്കുമ്പോൾ നമ്മുടെ പേന, വാച്ച് ഇതെല്ലാം തന്നെ പേഴ്സണലാണ്, പ്രൈവറ്റ് പ്രോപ്പർട്ടി അല്ല, പേഴ്സണൽ പ്രോപ്പർട്ടി, പ്രൈവറ്റ് പ്രോപ്പർട്ടി, ഈ രണ്ട് വാക്കുകളാണെന്ന് ഹസ്രത് മൊഹാനി ഉപയോഗിക്കുന്നത്. ഞാൻ എല്ലാ ചരിത്രത്തിലേക്കും ഈ ചുരുങ്ങിയ സമയത്തിനുള്ളിൽ പോകണമെന്ന് ആഗ്രഹിക്കുന്നില്ല. അപ്പോൾ അതിനുശേഷവും ഇന്ത്യയിലേക്ക് വന്ന കമ്മ്യൂണിസ്റ്റുകാരാണ് ആദ്യമായി പൂർണ്ണ സ്വരാജ് ആ മുദ്രാവാക്യം ഉയർത്തുന്നത് കമ്മ്യൂണിസ്റ്റുകാരാണ്. അതിനാവശ്യമായ പ്രമേയങ്ങൾ അവിടെ അവതരിപ്പിക്കുന്നതും കമ്മ്യൂണിസ്റ്റ് സഖാക്കളാണ്. ഏറെ ത്യാഗം നിറഞ്ഞ പ്രവർത്തനങ്ങൾക്ക് ഇന്ത്യയുടെ സ്വാതന്ത്ര്യ സമരത്തിൽ കമ്മ്യൂണിസ്റ്റുകാർ ഇടപെടുകയും സംഭാവന ചെയ്യുകയും ചെയ്തു എന്നത് ചരിത്രത്തിൻ്റെ ഭാഗമാണ്. ചരിത്രത്തെ പൂർണ്ണമായും ഇല്ലാതാക്കാനുള്ള ശ്രമങ്ങൾ നടക്കുന്ന ഒരു കാലഘട്ടത്തിലാണ് നമ്മൾ ഇന്ന് ഇന്ത്യയിൽ ജീവിക്കുന്നത്. അതുകൊണ്ട് എല്ലാത്തിനെയും ചരിത്രവൽക്കരിക്കുക, എല്ലാത്തിനെയും സിദ്ധാന്തവൽക്കരിക്കുക, അത് ഇന്നത്തെ കാലത്തെ രാഷ്ട്രീയ പ്രവർത്തനത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഭാഗമാണ്. ചരിത്രബോധമുള്ള ഒരു സമൂഹത്തിന് മാത്രമേ ഈ കാലത്തിൻ്റെ വെല്ലുവിളികളെ നേരിടാൻ കഴിയുകയുള്ളൂ. ഏത് പ്രശ്നത്തെയും ശരിയായി വിലയിരുത്തിക്കൊണ്ട് നിലപാടുകൾ സ്വീകരിക്കാൻ കഴിയണമെങ്കിൽ ഈ ചരിത്രബോധം പ്രധാനപ്പെട്ട മുന്നുപാധിയാണ്. 100 വർഷത്തെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ചരിത്രത്തെക്കുറിച്ച് നമ്മളിപ്പോൾ ഓർമ്മകൾ വീണ്ടെടുക്കുന്നത് ഓരോ വർഷവും എന്തൊക്കെ നടന്നു എന്നൊരു കാലഗണനയ്ക്ക് വേണ്ടി മാത്രമല്ല. 20-ൽ താഷ്കൻഡിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടി രൂപീകരിച്ചു, 25-ൽ കാൺപൂർ സമ്മേളനം നടന്നു, ഒന്നാം കോൺഗ്രസ് എന്ന് നടന്നു, ഓരോ കോൺഗ്രസ്സിലും എവിടെയൊക്കെ നടന്നു, ആരൊക്കെ സെക്രട്ടറി ആയിരുന്നു, ഇതൊക്കെ പരീക്ഷയ്ക്ക് എഴുതാനുള്ള ചോദ്യങ്ങളുടെ ഉത്തരങ്ങൾ തേടൽ മാത്രമായിരിക്കും. നമ്മളിതെല്ലാം വീണ്ടെടുക്കുന്നത് ഇന്നിൻ്റെ പ്രവർത്തനങ്ങൾക്ക് ഊർജം പകരുന്നതിന് വേണ്ടിയാണ്. സവിശേഷമായ ഒരു സാഹചര്യത്തിലൂടെ രാജ്യം കടന്നു പോകുന്നു. രാജ്യം ഭരിക്കുന്ന BJP fascist പ്രവണതകൾ ശക്തിപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നു. രാജ്യത്തിൻ്റെ സ്വാതന്ത്ര്യം പരിമിതപ്പെടുന്നു. പാർലമെൻ്ററി സംവിധാനം ദുർബലമാകുന്നു. പാർലമെൻറ്റിനെ മറികടന്നുകൊണ്ടാണ് ഇപ്പോൾ പ്രധാനപ്പെട്ട നിയമങ്ങൾ നിർമ്മിക്കപ്പെടുന്നത്. കാശ്മീരിന് പ്രത്യേകമായ പദവി ഇല്ലാതാക്കുന്ന ഭരണഘടനാ ഭേദഗതി ഭരണഘടന അനുശാസിക്കുന്ന രൂപത്തിലല്ല പാർലമെൻറ്റ് പാസാക്കിയെടുത്തത് എന്ന് നമ്മുടെ മുൻപിലുണ്ട്. രാജ്യത്തെ കർഷക ജനങ്ങളെ കൂടുതൽ ദുരിതത്തിലേക്ക് തള്ളിവിടുന്ന 3 നിയമങ്ങൾ സാധാരണ നടപടിക്രമങ്ങളെല്ലാം മാറ്റിക്കൊണ്ട് ഭരണ സംവിധാനത്തിൻ്റെ താല്പര്യങ്ങൾക്കനുസരിച്ച് പാസ്സാക്കിയെടുക്കുകയാണ് ചെയ്യപ്പെട്ടുള്ളത്. ഇപ്പോൾ വിയോജിക്കാനുള്ള അവകാശം ഭരണഘടനാപരമായ മൗലികമായ അവകാശമാണ്. പാർലമെൻറ്റ് അംഗങ്ങൾക്ക് പോലും വിയോജിക്കാനുള്ള അവകാശം ഇല്ലാതാകുന്ന ഒരു കാലം എന്ന് പറയുന്നത് ജനാധിപത്യം വല്ലാതെ ദുർബലപ്പെടുന്നു എന്നുള്ളതാണ്. ഇന്ത്യൻ ജനാധിപത്യം നിലനിൽക്കുന്നത് മതനിരപേക്ഷത എന്ന ഉള്ളടക്കത്തെ അടിസ്ഥാനപ്പെടുത്തിക്കൊണ്ടാണ്. നാനത്വത്തിൽ ഏകത്വമുള്ള വൈവിധ്യങ്ങളുടെ സമ്പന്നതയുള്ള ഒരു രാജ്യത്ത് ജനാധിപത്യം നിലനിൽക്കണമെങ്കിൽ മതനിരപേക്ഷത ഏറ്റവും പ്രധാനപ്പെട്ട മുന്നുപാധിയാണ്. മതനിരപേക്ഷതയാണ്. സെക്കുലറിസം എന്ന ഇംഗ്ലീഷ് വാക്കിൻ്റെ മലയാള പരിഭാഷയാണ്. PMSൻ്റെ 100 വോളിയം പുസ്തകങ്ങളും നമ്മുടെ ലൈബ്രറിയിലുണ്ട്. EMSനോട് ഒരിക്കൽ ചോദിച്ചു, സെക്കുലറിസം എന്നതിൻ്റെ ശരിയായ മലയാളം ഏതാണ്? നമ്മൾ രണ്ട് വാക്ക് ഉപയോഗിക്കും, മതനിരപേക്ഷതയും മതേതരത്വവും. രണ്ടും അർത്ഥം നോക്കിയാണ് ശരിയായിരിക്കും. പക്ഷേ EM പറഞ്ഞു, മതേതരത്വം എന്ന് പറയുമ്പോൾ മതത്തിനിതരമായ ഒന്ന് എന്നറിയാതൊരു അവബോധം വരും. മതേതരത്വത്തിൽ മതവിശ്വാസിക്ക് ഇടമില്ല എന്ന് തോന്നിപ്പോകും. അതുകൊണ്ട് മതനിരപേക്ഷതയാണ് ശരി എന്ന് അദ്ദേഹം സൂചിപ്പിക്കുകയുണ്ടായി. ഈ മതനിരപേക്ഷത നിലനിൽക്കുന്നത് ഇന്ത്യൻ ജനാധിപത്യത്തിൽ നിലനിൽക്കണമെങ്കിൽ ഏറ്റവും അത്യാവശ്യമായ അനിവാര്യമായ മുന്നുപാധിയാണ്. അത് വെല്ലുവിളിക്കപ്പെടുന്ന ഒരു ഘട്ടമാണ്. ഭരണകൂട സ്ഥാപനങ്ങൾ ദുർബലമാകുന്നു. ബാബറി മസ്ജിദിൻ്റെ മിനാരങ്ങൾ ഒന്നിനു പുറകൊന്നായി തകർത്ത് തരിപ്പണമാക്കുന്നതിൻ്റെ ദൃശ്യം ലോകം സ്വന്തം കണ്ടുകൊണ്ട് കണ്ടതാണ്. ആ നേർക്കാഴ്ചകളെ പൂർണ്ണമായും അപ്രസക്തമാക്കി, അല്ലെങ്കിൽ നീതിപീഠം കാണാതിരിക്കുകയോ CBI കാണിക്കാതിരിക്കുകയോ ചെയ്തിരിക്കുന്നു. അപ്പോൾ നീതിന്യായ സംവിധാനങ്ങൾ ഉൾപ്പെടെ ഈ രൂപത്തിലേക്ക് മാറുന്ന അപകടകരമായ കാഴ്ച. അയോധ്യയിൽ രാമൻ ജനിച്ചതിന് തെളിവില്ല എന്ന് കോടതി പറഞ്ഞു. ബാബറാണ് അവിടെ മസ്ജിദ് പണിതത് എന്നതിന് തെളിവുണ്ടെന്നും കോടതി പറഞ്ഞു. അവിടെ വിഗ്രഹങ്ങൾ 49-ൽ കൊണ്ടുവച്ചത് തെറ്റാണ് എന്നും കോടതി പറഞ്ഞു. 89-ൽ ശിലാന്യാസം നടത്താൻ അനുമതി നൽകിയത് തെറ്റായിരുന്നു എന്നും കോടതി പറഞ്ഞു. 92 ഡിസംബർ 6-ൽ ബാബറി പള്ളി തകർത്തത് ക്രിമിനൽ കുറ്റമാണെന്നും സുപ്രീം കോടതി പറഞ്ഞു. ഇതെല്ലാം പറഞ്ഞിട്ട് സുപ്രീം കോടതി വിധിച്ചു, പള്ളി പൊളിച്ചെടുത്ത് തന്നെ ക്ഷേത്രം പണിയേണ്ടതാണ്. അതാണ് നമ്മുടെ ഇന്നത്തെ വിധിന്യായങ്ങളുടെ രീതി എന്നുള്ളത്. അപ്പോൾ അത്തരത്തിൽ ഗൗരവമായ ചോദ്യങ്ങൾ എല്ലാ തലങ്ങളിലും വരികയാണ്. കർഷകരുടെ, തൊഴിലാളികളുടെ എല്ലാ അവകാശങ്ങളും, കൊളോണിയൽ കാലത്തുണ്ടായിരുന്ന സംഘടിക്കാനുള്ള അവകാശങ്ങൾ പോലും കവർന്നെടുക്കുന്നൊരു കാലമാണ്. അപ്പം അതിനെതിരെ അതിശക്തമായ വിശാല യോജിപ്പോടെയുള്ള സ്വാതന്ത്ര്യ സമര കാലഘട്ടത്തിലെ പോലെ ത്യാഗം ആവശ്യപ്പെടുന്ന, സമർപ്പണം ആവശ്യപ്പെടുന്ന പോരാട്ടങ്ങളാണ് ഇന്നിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ആവശ്യമെന്നുള്ളത്. അത് നിർവഹിക്കാൻ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിന് കഴിയും. ലോകത്ത് ഇടതുപക്ഷത്തിൻ്റെ സ്വാധീനം വർദ്ധിച്ചുകൊണ്ടേയിരിക്കുന്നുണ്ട് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. ഏറ്റവും പുറത്തിറക്കിയ മാർപ്പാപ്പയുടെ ചാക്രിക ലേഖനം 289 പാരഗ്രാഫുകളിലായി എന്തൊക്കെയാണോ ഇന്നലകളിൽ നമ്മൾ പറഞ്ഞിരുന്നത് അത്തരം കാര്യങ്ങൾ പൂർണ്ണമായും ശരിവയ്ക്കുന്ന ഒരു പ്രഖ്യാപനമാണ് കാത്തലിക് വിഭാഗത്തിൻ്റെ ലോകത്തിൻ്റെ തലവനായ പോപ്പ് ഫ്രാൻസിസ് നടത്തിയിട്ടുള്ളത്.
ആഗോളവൽക്കരണം എന്നുള്ളത് മുതലാളിത്തത്തിൻ്റെ രൂപം മനുഷ്യൻ്റെയും സമൂഹത്തിൻ്റെയും പ്രശ്നങ്ങൾ പരിഹരിക്കാൻ കഴിയില്ല. കോവിഡ് കാലം അതൊന്നുകൂടി വ്യക്തമാക്കിയിരിക്കുന്നു. മേൽപ്പുറമായുള്ള ചികിത്സ കൊണ്ട് പരിഹരിക്കാൻ കഴിയുന്നതല്ല, ഈ വ്യവസ്ഥ തന്നെയാണ് മാറേണ്ടത്. മാർക്സ് അല്ല പറയുന്നത്, മാർപ്പാപ്പയാണ്. അദ്ദേഹം നേരത്തെ 2014 കുറച്ച് സൂചിപ്പിച്ചിരുന്നു, ഇപ്പോൾ 2020 കുറേ കൂടി ആധികാരികമായി പറയുകയാണ്. അതോടൊപ്പം തന്നെ ദേശീയതയുടെ മറവിൽ നടക്കുന്ന ഇത്തരത്തിലുള്ള ഫാസിസത്തിൻ്റെ പ്രയോഗങ്ങളെ തുറന്നെതിർക്കേണ്ടതുണ്ട് എന്ന് മാർപ്പാപ്പ പറയുന്നു. അപ്പോൾ ആ രൂപത്തിൽ മുതലാളിത്തത്തിന് ഉള്ള ഈ പ്രശ്നങ്ങളെ കാത്തലിക് സഭ പോലും മാനിഫെസ്റ്റോ തുടങ്ങുന്നത് അങ്ങനെയാണല്ലോ. യൂറോപ്പിനാകെ ഒരു ഭൂതം പിടികൂട്ടിയിരിക്കുന്നു. അതിനെതിരെയുള്ള കൂട്ടുകെട്ടിൻ്റെ പ്രധാനപ്പെട്ട ആളായിട്ടാണ് മാർക്സും ഏംഗൽസും മാർപ്പാപ്പയെ അന്ന് വിശേഷിപ്പിച്ചതെങ്കിൽ ഇന്ന് മാർപ്പാപ്പ മാനിഫെസ്റ്റോയുടെ ഉള്ളടക്കത്തെ തന്നെ ശരിയായ രൂപത്തിൽ ജനങ്ങളുടെ മുൻപിൽ അവതരിപ്പിക്കുന്നു എന്ന് നമ്മൾ കാണേണ്ടതുണ്ട്. അപ്പോൾ മറ്റു കാര്യങ്ങളിലേക്കൊന്നും പോകുമില്ല. അത്തരം പ്രസക്തി വർദ്ധിക്കുന്നു. ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ ഇടതുപക്ഷം കുറെ കൂടി കരുത്തുള്ളതാകണം എന്ന് സമൂഹം ആഗ്രഹിക്കുന്നു. അതിന് കേരളത്തിലെ ഇടതുപക്ഷ ഗവൺമെൻറ്റിൻ്റെ തുടർച്ച ഇന്ത്യൻ ഇടതുപക്ഷത്തിൻ്റെയും മതനിരപേക്ഷ ജനാധിപത്യ പ്രസ്ഥാനത്തിൻ്റെയും മുന്നോട്ടുള്ള പ്രയാണത്തിന് ഏറ്റവും പ്രധാനപ്പെട്ട ആവശ്യമാണ്. അതാണ് ഇപ്പോൾ കേരളത്തിലെ ഓരോ തൊഴിലാളി വർഗ രാഷ്ട്രീയം കൈകാര്യം ചെയ്യുന്നവരും ഏറ്റെടുക്കേണ്ട പ്രധാനപ്പെട്ട ദൗത്യമെന്നുള്ളത്. അതിന് ജനങ്ങളിലേക്ക് കാര്യങ്ങൾ എത്തിക്കാൻ കഴിയണം. അനുഭവിക്കുന്നത് എങ്ങനെയാണ് രാഷ്ട്രീയ നിലപാടുകളിലേക്ക് വികസിപ്പിക്കാൻ കഴിയുക? ഇപ്പം നെടുമങ്ങാട് നോക്കിക്കഴിഞ്ഞാൽ ജീവിതത്തിൽ ഇതിനു മുൻപ് ഒരിക്കലും റേഷൻ കട എവിടെയാണെന്ന് പോലും അന്വേഷിക്കാൻ അവസരമില്ലാതിരുന്ന, അല്ലെങ്കിൽ അന്വേഷിക്കേണ്ടതില്ലാതിരുന്ന ആയിരക്കണക്കിന് ആളുകൾ ഇവിടെ പോലും റേഷൻ കടയിൽ പോയി ഈ കാലഘട്ടത്തിൽ അരി വാങ്ങിയിട്ടുണ്ടാകും. അരി വാങ്ങിക്കുമ്പോൾ ഇന്ത്യയിൽ ഇവിടെ മാത്രമേ ഇങ്ങനെ വാങ്ങിക്കാനൊരു അവസരമുള്ളൂ. അത് ഒരു രാഷ്ട്രീയ ബോധത്തിലേക്ക് വികസിപ്പിക്കാൻ അത്തരം വൈയക്തികമായ അനുഭവങ്ങളെ നമ്മൾ സമൂഹത്തിലേക്ക് എത്തിക്കേണ്ടതുണ്ട്. ഇവിടെ ലൈഫിൻ്റെ വീട് കിട്ടിയ എത്ര ആളുകളുണ്ടാകും? 1400 രൂപ ക്ഷേമ പെൻഷൻ കിട്ടുന്ന ആളുകൾ. ഈ ക്യാമറകൾ അവരിലേക്ക് പോകണം. ഈ മുറിയിൽ നിന്ന് ക്യാമറകൾ അവരിലേക്ക് പോകണം. അവരുടെ അനുഭവങ്ങൾ ഒപ്പിയെടുക്കാൻ കഴിയണം. അങ്ങനെ വരുമ്പോൾ മാധ്യമങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്ന പ്രചാരവേലകൾ, ആ പ്രചാരവേലകൾ ജീവിതവുമായി ബന്ധമില്ലാത്തതാണ് എന്ന ഒരു പൊതുബോധം രൂപപ്പെടുത്താൻ നമുക്ക് കഴിയും. അതിന് സാമൂഹ്യ മാധ്യമങ്ങളെ സമർത്ഥമായി ഉപയോഗിക്കണം. വലതുപക്ഷ ശക്തികൾ വാട്സപ്പ് ഗ്രൂപ്പിലൂടെയും ഫേസ്ബുക്കുകളിലൂടെയും നുണപ്രചാരവേലകളാണ് ഓരോ ദിവസവും നടത്തി അവർക്കനുകൂലമായ ഒരു പൊതുബോധ രൂപീകരണത്തിന് ശ്രമിക്കുന്നത്. അവരെ തുറന്നു കാണിക്കാൻ, അപനിർമ്മിക്കാൻ, നമ്മുടേതായ ഈ അനുഭവങ്ങൾ, വസ്തുതകൾ ജനങ്ങളിലേക്ക് എത്തിക്കാൻ നിരന്തരം പരിശ്രമിക്കേണ്ടതുണ്ട്. അത് ഇന്നത്തെ രാഷ്ട്രീയ പ്രവർത്തനത്തിൻ്റെ പ്രധാനപ്പെട്ട ഭാഗമാണ്. ഇന്നലകളുടെ പോലെയുള്ള രാഷ്ട്രീയ പ്രവർത്തനം കൊണ്ട് മാത്രം ഇന്നിൻ്റെ പ്രശ്നങ്ങളെ നമുക്ക് നേരിടാൻ കഴിയില്ല.
ഇന്നലകളുടെ തനിയാവർത്തനം കൊണ്ടോ ഇന്നലകളുടെ ചതുരവടിവിനകത്ത് നിന്നുകൊണ്ടുള്ള പ്രയോഗം കൊണ്ടോ മാത്രം കൈകാര്യം ചെയ്യാൻ കഴിയുന്ന അത്ര ലളിതമല്ല ഇന്നത്തെ ഇന്ത്യയിലെയും കേരളത്തിലെയും സാഹചര്യം എന്ന് തിരിച്ചറിയാനും അതിനനുസരിച്ച് ഈ പുതിയ ഉത്തരവാദിത്വം ഏറ്റെടുക്കാനും നവമാധ്യമങ്ങളുടെ നല്ല പ്രചാരവേലയിലൂടെ ജനങ്ങളെ ശരിയായ ധാരണയിലേക്ക് എത്തിക്കാനും നമുക്ക് കഴിയണം. കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിൻ്റെ 100 വർഷത്തിൻ്റെ സമ്പന്നമായ ചരിത്രത്തെ നാം വീണ്ടെടുക്കുന്നത് ഇന്നിൻ്റെ പോരാട്ടങ്ങൾക്ക് ആവശ്യമായ ഊർജം സംഭരിക്കാനും പുതിയ കുതിപ്പിനും വേണ്ടിയാണ്. അത് നമുക്കെല്ലാവർക്കും കഴിയട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് എല്ലാവരെയും അഭിവാദ്യം ചെയ്തുകൊണ്ട് വാക്കുകൾ അവസാനിപ്പിക്കുന്നു. എല്ലാവർക്കും അഭിവാദ്യങ്ങൾ.
പ്രിയങ്കരായ സഖാക്കളെ, സുഹൃത്തുക്കളെ, ഒരു പ്രഭാഷണത്തിന് ഞാൻ ഈ അവസരം ഉപയോഗിക്കുന്നില്ല. നെടുമങ്ങാട് ഏരിയ കമ്മിറ്റി സമ്പന്നമായ ഒരു ഗ്രന്ഥശാലയും മീഡിയ റൂമും ആരംഭിച്ചത് വളരെ സന്തോഷകരമായ ഒന്നാണ്. സാമൂഹ്യ മാധ്യമം ശരിയായ രൂപത്തിൽ കൈകാര്യം ചെയ്യാതെ നമ്മുടെ പ്രചരണ പ്രവർത്തനങ്ങൾ മുമ്പോട്ട് കൊണ്ടുപോകാനാവില്ല എന്നത് നമ്മുടെ അനുഭവമാണ്. മുമ്പ് നമ്മൾ സമൂഹ മാധ്യമങ്ങളിലൂടെ ജനങ്ങളോടാണ് സംവേദിച്ചതെങ്കിൽ സംഘടനാപരമായ ആവശ്യങ്ങൾക്ക് പുതിയ സാഹചര്യത്തിൽ സമൂഹ മാധ്യമങ്ങൾ ആവശ്യമാണ്. ന്യൂ മീഡിയയിലൂടെ മാത്രമേ നമുക്ക് ചിലത് ചെയ്തു തീർക്കാനാവൂ എന്ന അവസ്ഥയാണ് ഇന്ന് നിലവിലുള്ളത്. അതുകൊണ്ടാണ് നമ്മുടെ ജില്ലയിലെ വിവിധ ഏരിയ കമ്മിറ്റികൾ ഇതുപോലുള്ള ചെറിയ രീതിയിലുള്ള സ്റ്റുഡിയോകൾ ആരംഭിക്കണം എന്ന് സംസ്ഥാന കമ്മിറ്റിയുടെ തീരുമാനമനുസരിച്ച് ജില്ലയിലും അതുപോലെ ഏരിയകളിലും ആ പ്രവർത്തനം ഇന്ന് നടന്നുകൊണ്ടിരിക്കുന്നത്. സാമൂഹ്യ മാധ്യമങ്ങൾ എല്ലാ മേഖലയിലും ആരംഭിക്കാനും അത് കൈകാര്യം ചെയ്യാനും അതെല്ലാവരെയും പഠിപ്പിക്കാനും തീർച്ചയായും ബന്ധപ്പെട്ട ആളുകൾ ശ്രദ്ധിക്കണം എന്ന് ഞാൻ അഭ്യർത്ഥിക്കുകയാണ്. പലരും ഒഴിഞ്ഞു മാറുന്നതിൻ്റെ പ്രധാനപ്പെട്ട കാര്യം ഇതെങ്ങനെ കൈകാര്യം ചെയ്യണം എന്നവർക്കറിയാത്തത് കൊണ്ടാണ്.
എനിക്കൊരു കാര്യം അറിയില്ല എന്ന് പറയുന്നതിലുള്ള ഒരു വൈക്ലഭ്യം ഇപ്പോഴും നമ്മുടെ പാർട്ടി സഖാക്കളെ നയിക്കുന്നുണ്ട് എന്നതാണ് വസ്തുത. അതുകൊണ്ട് തന്നെ കാര്യങ്ങൾ നേരെ കൊണ്ടുപോകാൻ പലപ്പോഴും നമുക്ക് ആവാതെ വരുന്നു. നമ്മളൊരുപാട് പഠിക്കേണ്ടതുണ്ട്, വീണ്ടും വീണ്ടും പഠിക്കേണ്ടതുണ്ട്. പുതിയ സാഹചര്യത്തിൽ അതെല്ലാം അത്യന്താപേക്ഷിതമാണ് എന്നുള്ളത് കൊണ്ട് തന്നെ നമുക്ക് അത് മാറ്റി നിർത്താനാവില്ല എന്ന കാര്യം ഗൗരവത്തോടെ എല്ലാവരും അംഗീകരിക്കും എന്നാണ് ഞാൻ കരുതുന്നത്. എന്തായാലും നെടുമങ്ങാട് ഏരിയ കമ്മിറ്റി ഇത്തരമൊരു സംരംഭം ആരംഭിക്കുകയും 100-ാം വാർഷികം, നമ്മുടെ പാർട്ടിയുടെ രൂപീകരണത്തിൻ്റെ 100-ാം വാർഷികം, അതിൻ്റെ പ്രഭാഷണം സാബ് രാജീവ് സാബ് എന്ന് ഉദ്ഘാടനം ചെയ്യുകയും ചെയ്തത് വളരെയേറെ സന്തോഷകരമായൊരു കാര്യമാണ്. അതിന് സാക്ഷ്യം വഹിക്കാൻ നമുക്കെല്ലാം കഴിഞ്ഞതിൽ ചാരിതാർത്ഥ്യമുണ്ട്. എല്ലാവർക്കും അഭിവാദ്യങ്ങൾ അർപ്പിച്ചുകൊണ്ട് ഞാൻ ചുരുക്കുന്നു. അഭിവാദ്യങ്ങൾ.